ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് എങ്ങനെ നമുക്കൊരു saree ഉടുക്കാമെന്നാണ്. അപ്പോൾ സാരിക്കായിട്ട് കുറച്ച് പണികൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അതാണ് ഇന്ന് നമ്മൾ ശരിക്കും കാണാൻ പോകുന്നത്. അപ്പോൾ ഈ saree എങ്ങനെ ഉടുക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുണ്ട്, ഇപ്പം ഞാൻ പാവാട ഒന്നും ഇട്ടിട്ടില്ല, ചുമ്മാ ഇട്ടിരിക്കുന്ന വേഷത്തിന് മുകളിലാണ് കാണിക്കുന്നത്. ഇങ്ങനെ വയ്ക്കുന്നു. നമുക്ക് ഈ
നമ്മൾ സാധാരണ saree ഇങ്ങനെ കൊണ്ടുവന്ന് സ്കേർട്ടിൽ കുത്തുന്ന അവിടെ ഒരു ഹുക്ക്, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഞുറിവുകൾ കണ്ടില്ലേ, ഞുറിവുകൾ കൊണ്ടുവരുന്ന ഉള്ളിലേക്ക് കയറ്റി വെക്കുന്ന ആ ഭാഗത്ത് ഓരോ ഹുക്കുകൾ, രണ്ട് വശത്തെ ഹുക്കുകൾ വിട്ട ശേഷം ഈ മുന്താണി നമ്മൾ വൺ ഫ്ലീറ്റ് ഇടുന്ന പോലെയാണ് ഈ saree ഉടുക്കാൻ പറ്റുകയുള്ളൂ. ഞുറിഞ്ഞു വേണമെങ്കിലും ചെയ്യാം, പക്ഷേ വൺ ഫ്ലീറ്റിനുള്ള രീതിയിലാണ് ഞാനിപ്പം ഇത് ചെയ്തിരിക്കുന്നത്. അന്നപ്പോൾ കണ്ടില്ലേ, ഒറ്റ മിനിറ്റ് നമ്മുടെ saree ഇത്രയേ ഉള്ളൂ, ഉടുത്ത് കഴിഞ്ഞു, ഒരു മിനിറ്റ് പോലും വേണ്ടി വന്നില്ല. പിന്നെ ഇത് നമ്മൾ ഈ ഹുക്ക് വെച്ചേക്കുന്ന ആ ഇത് അവിടെ ഒരു ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട് നമ്മൾ ഇടയ്ക്ക്. അതുകൊണ്ട് നമുക്ക് ഒരേ വണ്ണം ഉള്ളവർക്ക് അല്ല, ഇതിൽ വണ്ണം വ്യത്യാസം, ഇപ്പം വണ്ണം കൂടിയാൽ പോലും നമുക്ക് ആ ഇലാസ്റ്റിക് ഉള്ളത് കൊണ്ട് ഈ ഹുക്ക് നമുക്ക് വലിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിലും ഉടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ ഒരു സാരിയുടെ എടുത്തു പറയേണ്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സാരിക്ക് ഒരു ഭാഗം പോലും നമ്മൾ കട്ട് ചെയ്ത് കളയുന്നില്ല. കട്ട് ചെയ്ത് കളയുന്നില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഇനി അഥവാ തിരിച്ച് മുഴുവൻ നീളത്തിൽ തന്നെ സാരിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് തിരിച്ചാക്കിയെടുക്കാം. പട്ടുസാരി അല്ലാത്ത ഇതുപോലെ അലക്കാവുന്ന സാരികളൊക്കെയും നമുക്കിങ്ങനെ ചെയ്താലും വേഗം ഉണങ്ങുന്ന മെറ്റീരിയലാണല്ലോ. അതിൻ്റെ ആ ഞുറിവിൻ്റെ അവിടെ ഒരു ഇച്ചിരി കട്ടി വരുവുള്ളൂ, അത് കുഴപ്പമില്ല, അത് വേഗം ഉണങ്ങുകയും ചെയ്യും വെയിലത്തിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മൾ മെയിനായിട്ട് മൂന്നളവുകൾ എടുക്കണം. നമ്മുടെ അരവണ്ണം, അരവണ്ണം എടുത്താലും നമ്മളൊരു പത്തിഞ്ചും കൂടെ ലൂസ് ഇടുന്നുണ്ട് അരവണ്ണം. അതുകൂട്ട് നമുക്ക് ഇറക്കം, സാരിക്ക് എത്ര ഇറക്കം വേണോ ഇറക്കം എടുക്കുന്നുണ്ട്. അതുകൂട്ട് മുന്താണി ചുറ്റി വരുന്ന ഞുറിവ് വരുന്നവരെയുള്ള അളവ് എത്രയാണ്, അങ്ങനെ മൂന്നളവുകളാണ് നമുക്ക് ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഇതെല്ലാം വെച്ച് എങ്ങനെയാണ് ഈ saree തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ സാരിയുടെ മുന്താണി ഭാഗം എടുത്തിരിക്കുകയാണ്. മുന്താണി ഭാഗം നമ്മൾ സാധാരണ ഇങ്ങനെ തോളയിലോട്ട് ഇടുന്ന ഭാഗമാണല്ലോ. ആ മുന്താ തോളയിൽ നിന്ന് നമുക്ക് എത്ര ഇറക്കം വേണമെന്ന്, ഇപ്പോൾ വൺ ഫ്ലീറ്റിനാണെങ്കിൽ ഒത്തിരി ഇറക്കം ഇടേണ്ട ആവശ്യമില്ല. അഥവാ നീളം വേണ്ടവർക്ക് നീളം ഇടുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നീളം നമുക്ക് എടുക്കാം. സാധാരണ ഒരു രണ്ടര രണ്ടര മീറ്ററൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ഉടുത്ത് വരാനുള്ള അളവ് വേണ്ടി വരുന്നത്. ഞാനിവിടെ രണ്ടര മീറ്ററിലാണ് എടുക്കുന്നത്. നല്ല വണ്ണമുള്ളവർക്കൊക്കെ രണ്ടേ മുക്കാൽ മീറ്ററൊക്കെ വരെ എടുക്കാം. ഇതിന് ശേഷം വരുന്ന ഭാഗം നമ്മളിങ്ങനെ ഞുറിവുകൾ വരുന്ന ഭാഷ പോർഷനാണല്ലോ. ആ ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ഒരളവ് വേണ്ടത് നമ്മുടെ അരവണ്ണമാണ്. ആ ഉടുക്കുന്ന ആദ്യ ഭാഗത്തെ അളവാണ് നമ്മൾ പിന്നെ നോക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഒന്ന് ചുറ്റുമ്പം വേണ്ട അളവ് എത്രയാണെന്നാണ് ഇനി നമുക്കറിയാനുള്ളത്. അപ്പോൾ നമ്മളിത് ശരിക്കും അളവെടുക്കുന്ന ആ നമ്മൾ saree ഉടുക്കുന്ന ആ ഒരു പോർഷനിൽ വെച്ചിട്ട് ഉടുക്കുന്നത് നമ്മൾ പുക്കിളിന് ആ ഒരു ലെവലിലാണ് വെച്ച് നോക്കിയാൽ മതി. അവിടെയായിട്ടാണ് നമ്മൾ saree കുത്തുന്നത്. അന്നപ്പോൾ ആ ഒരു ലെവലിലുള്ളത് ഇതറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി ടേപ്പ് വെച്ചിട്ട് നമ്മൾക്ക് ആ അവിടുത്തെ ഒരു വണ്ണം നമ്മളെടുത്താൽ മതി. അത് ആ പുക്കിളിൻ്റെ ലെവലിൽ വെച്ചിട്ട് നമ്മുടെ വണ്ണം എങ്ങനെയാണെന്ന് ഇങ്ങനെ ഇഞ്ചി ടേപ്പിലൊന്ന് മിഷ മെഷർ ചെയ്ത് നോക്കുക.
ഇതിപ്പോൾ മുപ്പത്തി ആറ് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിനേക്കാളും ഇപ്പോൾ കറക്റ്റ് ഇപ്പോൾ മുപ്പത്താറാണെങ്കിൽ ആ മുപ്പത്താറ് തന്നെ വെച്ചല്ല നമ്മളിതിനകത്ത് മാർക്ക് ചെയ്യുന്നത്. കാരണം ഇച്ചിരിയും കൂടെ വണ്ണം കൂടുതലോ ഒക്കെ ഉള്ളവർക്ക് ഇടാവുന്ന പോലെ ഒരു പത്ത് ഇഞ്ചും കൂടെ നമ്മൾ കൂടുതലെടുക്കും. മുപ്പത്തി ആറ് ആണെങ്കിൽ നാൽപ്പത്തി ആറ് ഇഞ്ച് ഞാൻ ഉടുക്കുന്ന പോർഷനിലേക്ക് വേണ്ടിയിട്ട് ഈ saree മാറ്റി വയ്ക്കും. അതുകൊണ്ട് നമുക്ക് വണ്ണം കൂടു നമ്മുടെ വണ്ണം കൂടിയാലും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്.
പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇറക്കമാണ്. എനിക്കൊക്കെ എല്ലാ സാരിക്കും ഇറക്കം ഒത്തിരി കൂടുതലാണ്, ഹൈറ്റ് കുറവായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇറക്കം ഇറക്കം നമ്മൾ സാധാരണ saree ഉടുക്കുന്നത് പിന്നെ അല്ലാത്ത ഡ്രസ്സുകളൊക്കെ പോലെ കയറിയല്ലല്ലോ. saree ഉടുക്കുമ്പോൾ നമ്മുടെ പാദം മൂടുന്ന ഇത് നമ്മുടെ ഫ്ലോറിൽ ടച്ച് ചെയ്യുന്ന ഒരു ലെങ്തിലാണ് നമ്മൾ എടുക്കുന്നത്. ആ ഒരു ലെങ്തിൽ ഇങ്ങനെ വെച്ച് നമ്മൾ ഉടുക്കുന്ന ആ ഭാഗത്ത് വെച്ച്, അതായത് പുക്കിളിൻ്റെ ലെവലിൽ പുക്കിളിൻ്റെ ലെവലിൽ നമ്മൾ saree വെച്ചിട്ട് ഫ്ലോർ ലെങ്ത് വരെ ഉള്ള ഹൈറ്റ് എത്രയാണെന്ന് ഇതിങ്ങനെ കോത്ത് വെച്ചൊന്ന് മടക്കിയതിന് ശേഷം ഇവിടെ നിന്ന് ഈ താഴേക്കുള്ള നീളം ഒന്ന് മെഷർ ചെയ്യുക. കറക്റ്റായിരിക്കണം, കാരണം ഇറക്കം നമുക്ക് കറക്റ്റ് വരണം. ഇത് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ച്, മുപ്പത്തെട്ട് ഇഞ്ചാണ് ഇറക്കം വരുന്നത്.
അളവൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇനി നമുക്കിതെല്ലാം മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ സാരിയുടെ തുടക്ക ഭാഗം, ആദ്യ ഭാഗം, മുന്താണിയല്ല മറ്റേ കുത്തുന്ന ഭാഗമാണ് ആദ്യം എടുക്കുന്നത്. അപ്പം നമ്മൾ അവിടുത്തെ വണ്ണം എത്രയാണ്, നമ്മൾ അരവണ്ണമാണ് അവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പം മുപ്പത്തി ആറ് ഇഞ്ച് അരവണ്ണമാകുമ്പോൾ ഒരു അതിൻ്റെ കൂടെ നമ്മളൊരു ലൂസ് പത്ത് ഇഞ്ച് കൂടെ കൂട്ടുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തി ആറ് ഇഞ്ച്. അപ്പോൾ ഈ നാൽപ്പത്താറ് ഇഞ്ച് നമ്മൾ ഈ കുത്തുന്ന ആദ്യത്തെ ആ ഭാഗത്ത് നിന്ന് അകത്തേക്ക് നാൽപ്പത്തി ആറ് ഇഞ്ച് നമ്മൾ മെഷർ ചെയ്ത് ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഞാൻ ഈ മെഷർ ചെയ്യുന്ന ഞാൻ ഇരിക്കുന്ന ആ വശത്താണ് ഇതിൻ്റെ തുമ്പ് വരുന്നത്. അവിടെ നിന്ന് ഇതേപോലെ നാൽപ്പത്തി ആറ് ഇഞ്ച് ഞാൻ ഇങ്ങോട്ട് മെഷർ ചെയ്ത് മാർക്ക് ചെയ്യുകയാണ്. ഇതുപോലെ മാർക്ക് ചെയ്യുമ്പോൾ ഒരു നമ്മൾ ഒരു സൈഡിൽ മാത്രം മാർക്ക് ചെയ്താൽ പോരാ, രണ്ട് ഇതുപോലെ ഇതിൻ്റെ അപ്പുറ വശത്തും രണ്ട് സൈ അപ്പുറ വശത്ത് പറഞ്ഞാൽ ഇതിപ്പോൾ മുകൾ വശത്താണ് മാർക്ക് ചെയ്തെങ്കിൽ ഇതേപോലെ തന്നെ സാരിയുടെ താഴ്വശത്തും ആ നാൽപ്പത്തി ആറ് ഇഞ്ച് നമ്മൾ ഇതുപോലെ മെഷർ ചെയ്ത് മാർക്ക് ചെയ്യണം. ഇത് ഇത്രയും ചെയ്ത് നിൽക്കട്ടെ. നമ്മൾ ഇനിയിപ്പം മുന്താണിയാണ് എടുക്കുന്നത്. മുന്താണി ഭാഗത്തു നിന്നാണ് ഇനി അടുത്ത മാർക്കിങ് വരുന്നത്. മുന്താണി ഭാഗത്ത് മുന്താണി ബാക്കിലേക്കിട്ട് നമ്മൾ ഇങ്ങനെ ചുറ്റി വന്ന് ഞുറി വരുന്ന വരെയുള്ള പോർഷൻ നമ്മൾ അളവെടുത്തായിരുന്നല്ലോ. അതിൻ്റെ നമ്മുടെ അളവ് വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ടര രണ്ടര മീറ്റർ എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ കണക്ക് കൂട്ടിയിരുന്നത്. ഒരു ശരാശരി ആൾക്കാർക്കെല്ലാം രണ്ടര മീറ്ററിൻ്റെ ആവശ്യമേ ഉള്ളൂ. വൺ ഫ്ലീറ്റൊക്കെ ഇട്ടാണെങ്കിൽ രണ്ടര മീറ്ററിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് ഞുറിഞ്ഞ് വേണമെങ്കിൽ അഥവാ കൂടുതലും രണ്ടേ മുക്കാലും ഒക്കെ വേണമെങ്കിൽ അങ്ങനെ ഇടാം, നമുക്ക് നോക്കിയിട്ടിടാം. പിന്നെ ഇതിപ്പോൾ ഞാൻ രണ്ടര ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടര മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീറ്റർ നാൽപ്പത് ഇഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ രണ്ടര മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ടോട്ടലി ഒരു നൂറ് ഇഞ്ച്, ഒരു ഇഞ്ച് ടേപ്പിൽ അളക്കുമ്പോൾ ഒരു നൂറ് ഇഞ്ച് ഇപ്പുറത്തേക്ക് സാരിയിൽ സാരിയുടെ ഉൾവശത്തേക്ക് ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് സാരിയുടെ രണ്ട് വശത്തും മുമ്പേ നമ്മൾ മാർക്ക് ചെയ്ത പോലെ മുകളിലും താഴെയും ഉള്ള വശങ്ങളിൽ ഈ നൂറ് ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ വെച്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വിടുകയാണ്. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ആ മുന്താണിയുടെ പോർഷനിൽ നമ്മളിപ്പം മാർക്ക് ചെയ്ത് വെച്ചിരുന്നുണ്ടല്ലോ ഒരു രണ്ടര മീറ്റർ, അതായത് നൂറിഞ്ച് മാർക്ക് ചെയ്തുണ്ടല്ലോ, അതിന് ബാക്കിയായിട്ട് ഓരോ അഞ്ചിഞ്ച് അഞ്ചിഞ്ച് വെച്ച് മാർക്ക് ചെയ്യുകയാണ്. ആ രണ്ടര മീറ്ററും വെച്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് ആദ്യത്തെ ഒരു അഞ്ചിഞ്ച് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു, അടുത്ത ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇതും ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും ചെയ്യേണ്ടതാണ്. മുകളിലത്തെ സൈഡിലും ചെയ്യണം, താഴത്തെ സൈഡിലും ചെയ്യണം. അപ്പോൾ ഞാനിതിങ്ങനെ ചെയ്ത് വിടുകയാണ്. ഒരു അഞ്ചിഞ്ച് ഒരു അഞ്ചിഞ്ച് അങ്ങനെ അങ്ങനെ നമ്മൾ മറ്റേ ഉടുക്കുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ നാൽപ്പത്തി ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ അവിടെ എത്തുന്നിടം വരെ ഇങ്ങനെ അഞ്ചിഞ്ച് അഞ്ചിഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. ഏറ്റവും ലാസ്റ്റിലത്തെ മാർക്ക് ചെയ്യുന്നത് അഞ്ചിഞ്ചിന് പകരം അഞ്ചിഞ്ചിന് മേളിൽ എത്ര അളവ് കിട്ടുമോ, ആറോ ഏഴോ അങ്ങനെ കിട്ടുന്ന അളവ് അനുസരിച്ച് സ്വല്പം കൂടുതലെടുക്കുക. ബാക്കിയെല്ലാം ഇങ്ങനെ അഞ്ചിഞ്ച് വെച്ച് മുകൾ വശം കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ താഴ്വശം കൂടെ ഇതേപോലെ അഞ്ചിഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് ഇടുകയാണ്. ഏറ്റവും ലാസ്റ്റിലത്തെ മാത്രം ഒരു സ്വല്പം കൂട്ടിയെടുക്കുക. ഇപ്പോൾ സാരിയുടെ രണ്ട് സൈഡിലും ഞാൻ അഞ്ചിഞ്ച് വെച്ച് മാർക്ക് ചെയ്തിരിക്കുകയാണ്. അത് ആ മുന്താണിയുടെ സൈഡിൽ നിന്നാണ് മാർക്ക് ചെയ്തേക്കുന്നത്. രണ്ടര മീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ പ്ലീറ്റ്സ് എടുക്കാൻ പോവുകയാണ്. നമ്മൾ ഞുറിഞ്ഞുടുക്കുന്ന ആ ഒരു പ്ലീറ്റ്സ് ഇല്ലേ, തോളിലിടുന്നതല്ല, അല്ലാതെ അര അരയിൽ കുത്തുന്ന ആ ഒരു പ്ലീറ്റ്സാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതിനായിട്ടാണ് നമ്മൾ ഈ അഞ്ചിഞ്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമത്തെ ആ അഞ്ചിഞ്ച് അങ്ങ് വിടണം. പിന്നെ രണ്ടാമത്തെ അഞ്ചിഞ്ചിൽ ആണ് നമ്മൾ മടക്കി ഇങ്ങനെ ആദ്യമത്തെ അഞ്ചിഞ്ച് അപ്പം ഉള്ളിൽ ഇപ്പോൾ പോകുന്ന പോലെ ഈ മുന്താണിയുടെ വശത്തേക്ക് മടക്കി എടുത്ത് വെക്കുവാണ് നമ്മളിപ്പോൾ ചെയ്തത്. കണ്ടോ, ആ ആദ്യമത്തെ അഞ്ചിഞ്ച് വിട്ടിട്ട് രണ്ടാമത്തെ അഞ്ചിഞ്ച് മടക്കി കൊണ്ടുവന്ന് നമ്മളുടെ ആദ്യ പോർഷനിലോട്ട് കൊണ്ടുവച്ചു. അന്നേരപ്പോൾ ആദ്യമത്തെ അഞ്ചിഞ്ച് ഉൾവശത്ത് വരും. പിന്നെ അതുപോലെ തന്നെ ഒരു അഞ്ചിഞ്ച് ഉള്ളിലേക്ക് പോയി അത് കഴിഞ്ഞുള്ള ഇത് അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത ഭാഗമാണ് നമ്മളെടുത്ത് ഇപ്പോൾ ഇങ്ങനെ വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ അടുത്തടുത്ത് വെച്ചിരിക്കുന്ന അഞ്ചിഞ്ചുകൾ ഒരെണ്ണം വിട്ടിട്ട് അടുത്തത് പിടിച്ച് ഇതുപോലെ ഞുറിവുകളാക്കി കൊണ്ടുവന്ന് ഇങ്ങനെ അടുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ല ഒരേപോലെ പിടിച്ചൊക്കെ ഒന്ന് വെക്കുക. ഈ ഇത്തരം മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതൊരു പ്രയാസവും ഇല്ല, ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കുമ്പം തന്നെ അതങ്ങിരിക്കും. അല്ല അല്ലാത്ത മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയലുകളോ സിൽക്ക് സാരിയൊക്കെ ആണെങ്കിൽ അയൺ ബോക്സ് ചൂടാക്കി നമ്മളിങ്ങനെ ഓരോ പ്ലീറ്റ്സ് എടുത്ത് വെക്കുന്നതിൻ്റെ കൂടെ ഒന്ന് അയൺ ചെയ്ത് കൂടെ വിടുക. അപ്പം പിന്നെ ഇതങ്ങും പോകത്തില്ല, അവിടെ ഇരുന്നോളും. ഇപ്പോൾ ഇതിങ്ങനെ നമ്മളെടുക്കുക. പിന്നെ നമ്മൾ എവിടെ വരെയാണ് നമ്മുടെ മാർക്കിങ്, നമ്മുടെ അരവണ്ണം നാൽപ്പത്തി ആറ് വെച്ചിരിക്കുന്നൊരു മാർക്കിംഗ് ഉണ്ടല്ലോ, അതുവരെയുള്ള ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ മടക്കി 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 പ്ലീറ്റ്സ് ഇങ്ങനെ എടുത്ത് കൊണ്ടുപോവുകയാണ്. ഏറ്റവും ലാസ്റ്റിലത്തെ, അതായത് അരവണ്ണത്തിൻ്റെ ആ മാർക്കിങ്ങിൻ്റെ അവിടുത്തെ പ്ലീറ്റ്സ് നമ്മൾ ഈ അഞ്ചിഞ്ചിനേക്കാൾ ഒരു സ്വല്പം കൂടുതൽ ഇട്ടേക്കുക. അത് ഞാൻ പറഞ്ഞ ആദ്യമത്തെ നമ്മൾ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആദ്യത്തെ ഞുറിവ് വലുതല്ല എങ്കിൽ അങ്ങ് നിവർന്ന് നിവർന്ന് പോവുകയല്ലേ. അതുകൊണ്ട് നമ്മൾ ആദ്യമത്തെ ഞുറിവ് ഒരു സ്വല്പം ഇങ്ങനെ വലുതായിട്ടിടുക. ഇനിയിപ്പം നമ്മൾ ഈ അടുക്കി വെച്ചിരിക്കുന്ന ഞുറിവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു നീഡിൽ ഇതുണ്ടല്ലേ, എംബ്രോയ്ഡറി ചെയ്യുന്ന വലിയ നീഡിലിട്ടാണ്, അപ്പം വലിയ ത്രെഡും ഇട്ട് ഇതൊന്ന് ഒരു ഇങ്ങനെ ഓടിച്ചൊരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പം പിന്നെ പോവുകയില്ല. സേഫ്റ്റി പിൻ എങ്ങാനും കുത്തി വെച്ചാലും മതി, ഒരു നാ മൂന്നോ നാലോ ഇടത്തായിട്ട് സേഫ്റ്റി പിൻ കുത്തി വെച്ചാലും മതി. പിന്നെ ഞാനിത് ഇങ്ങനെ ഒരു ഓടിച്ചൊരു സ്റ്റിച്ച് ഇങ്ങനെ അങ്ങ് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പം പിന്നെ ഇതൊട്ടും എങ്ങും മാറിപ്പോവുകയല്ലോ. അപ്പോൾ അങ്ങനെ അതുപോലെ ഞൊറു ഇതിപ്പോൾ നമുക്കിനി എടുത്ത് മറ്റേ ഇതിനൊരു ബെൽറ്റൊക്കെ അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ബെൽറ്റ് പിടിപ്പിക്കുമ്പം ഈ ഞൊറിവ് പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് സാരിയുടെ ഇറക്കമാണ്. നമ്മൾ ഈ ഞുറിവിട്ട് അവിടെ നിന്ന് അവിടെ തൊട്ട് താഴേക്ക് ഞാൻ ഇറക്കം എടുക്കുന്നു. എനിക്ക് മുപ്പത്തി ഒൻപത് ഇഞ്ചായിരുന്നു ഇറക്കം വേ വന്നത്. അപ്പോൾ ആ മുപ്പത്തി ഒൻപത് ഇഞ്ച് ഇറക്കം ഞാൻ ഇവിടെ നിന്ന് ഈ താഴെ നിന്ന് മുകളിലേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുകയാണ്. ഇത് ഇനിയിപ്പോൾ ഈ ഞുറിവ് തൊട്ട് നമ്മൾ ഉടുക്കുന്ന തുമ്പ് വരെയാണ് ഈ മാർക്കിങ് പോകേണ്ടത്. അങ്ങനെ പലയിടത്തായിട്ട് മാർക്ക് ചെയ്ത് അതൊന്ന് നേരെ ഒന്ന് വരച്ച് വെക്കാം. കാരണം ആ ഒരു മാർക്കിങ്ങിൽ കൂടെ നമുക്ക് ഒരു ബെൽറ്റ് അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് പല ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഈ മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഈ മുപ്പത്തി ഒൻപതിൻ്റെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് ഉള്ളിലേക്ക് മടങ്ങി കിടക്കാനുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ സാരിയിൽ നമ്മൾ ഒരു ഭാഗവും കട്ട് ചെയ്ത് വിടുന്നില്ല, ഇത് അകത്തേക്ക് മടങ്ങി കിടക്കുകയേ ഉള്ളൂ. ഒരു ഭാഗവും കട്ട് ചെയ്തോ ഒന്നും ചെയ്യാതെയാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാൻ ഇരിക്കുന്നത് നമ്മുടെ സാരിയുടെ ഉടുക്കുന്ന ഭാഗത്തിൻ്റെ മുകൾ വശത്താണ്. മുകൾ വശത്ത് നമുക്കിവിടെ എക്സ്ട്രാ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ലൈനിൽ കൂടെ നമുക്കൊരു ബെൽറ്റ് ഈ ഭാഗത്ത് അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പം നാൽപ്പത്തി ആറ് ഇഞ്ച് നീളത്തിൽ നമ്മൾ ഈ നമ്മളുടെ ഈ സാരിയുടെ അതേ കളറിലൊരു മെറ്റീരിയൽ ഇങ്ങനെ എടുക്കുക. ആ മെറ്റീരിയൽ നാൽപ്പത്തി ആറ് ഇഞ്ച് നീളത്തിൽ ഇതേപോലെ ഒരു സ്വല്പം വീതിക്ക് ഒരു മൂന്നോ നാലോ ഇഞ്ച് വീതിക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്തെടുക്കുന്ന പീസിലേക്ക് ഞാനിപ്പോൾ ക്യാൻവാസ് നമ്മുടെ കറക്റ്റ് വണ്ണം മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തിയാറ് ഇഞ്ച് കറക്റ്റ് വണ്ണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേർ പകുതി എന്ന് പറഞ്ഞാൽ പതിനെട്ട് ഇഞ്ച്. പതിനെട്ട് ഇഞ്ച് നീളത്തിൽ ക്യാൻവാസ് രണ്ട് പീസായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ഈ പിന്നെ ഒരു പത്തിഞ്ച് നമ്മൾ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, ആ പതിനെട്ട് ഇഞ്ച് വെച്ച് നമ്മൾ ഡിവൈഡ് ചെയ്ത് നേർ സെൻറ്ററിലാണ് നമുക്ക് ആ ഗ്യാപ്പ് വരുത്തേണ്ടത്. പത്തിഞ്ച് ഗ്യാപ്പ് പതിനെട്ട് ഇഞ്ച് പതിനെട്ട് ഇഞ്ച് എടുത്തതിന് ശേഷം ആ നടുക്ക് ഭാഗത്തായിട്ട് ആ ഒരു പത്തിഞ്ച് ഗ്യാപ്പ് കൊടുക്കുക. അപ്പം നാൽപ്പത്തിയാറ് ഇഞ്ച് വരും. ആ പത്തിഞ്ച് ഗ്യാപ്പിൻ്റെ ഭാഗത്ത് നമുക്കൊരു ഇലാസ്റ്റിക് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഇലാസ്റ്റിക്കാണ് നമുക്ക് അവിടെ പിടിപ്പിക്കാനുള്ള പത്തിഞ്ചെടുത്ത്. ഞാനിതൊരു ആറ് ഏഴ് ആറ് ആറ് ഇഞ്ചൊക്കെ നീളത്തിലാണ് ഇലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാൻവാസ് ഇങ്ങനെ ഇത് രണ്ടിഞ്ചൊക്കെ വീതിക്ക് മതി ക്യാൻവാസ്. ക്യാൻവാസ് നമ്മൾ ഈ മെറ്റീരിയലിലേക്ക് അയൺ ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. ഒരു കട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വെക്കുന്ന ബെൽറ്റിനൊരു കട്ടിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ പിടിപ്പിച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇത് മെഷീനിലാണ് അടിച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് അടിച്ച് അറ്റാച്ച് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ സാരിയുടെ സ്റ്റിച്ചിങ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇറക്കം ആവശ്യത്തിന് വേണ്ട ഇറക്കം വെച്ചിട്ട് ഞാൻ ഈ ഒരു വര വരച്ചേക്കുന്നുണ്ടോ ബ്ലൂ കളറിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉടുക്കുന്ന അവിടം വരെയായിട്ട് ഇങ്ങനെ വര വരച്ചിട്ടുണ്ട്. ആ വരയിൽ കൂടിയാണ് നമ്മുടെ ബെൽറ്റിൻ്റെ ക്യാൻവാസിൻ്റെ ആ ഭാഗം ചേർത്ത് വെച്ച് അടിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തുമ്പിൽ നിന്നാണ് നമ്മൾ അടിച്ചു തുടങ്ങാൻ പോകുന്നത്. തുമ്പ് തുമ്പ് വശത്ത് നിന്ന് ഞുറുവിൻ്റെ അവിടേക്കാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ബെൽറ്റ് വെ ഇത് വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ക്യാൻവാസിൻ്റെ ഭാഗം മുകളിൽ വരുന്ന പോലെ വെച്ചാണ് നമ്മൾ അടിക്കുന്നത്. ആ വരയിലേക്ക് ക്യാൻവാസിൻ്റെ തീരുന്ന ആ ഭാഗം ചേർത്ത് വെക്കുന്നു. ക്യാൻവാസ് കഴിഞ്ഞ് വരുന്ന ഭാഗം നമ്മുടെ മെറ്റീരിയലിലെ ആ ഭാഗം മടക്കി അടിക്കേണ്ട ഭാഗമാണ്. അവിടെ അതിൻ്റെ മുകളിലൂടെ അടിച്ചിട്ട് നമ്മൾ തിരിച്ചിടുവാണ്. അപ്പോഴത് മടങ്ങിപ്പോയിക്കോളും. അതെങ്ങനെയാണ് അടിക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. സാരിയുടെ ഉടുക്കുന്ന ഭാഗം തുടങ്ങുന്ന അവിടം തൊട്ട് നമ്മൾ ഈ ബെൽറ്റ് വെച്ച് അറ്റാച്ച് ചെയ്യുകയാണ്. ആ ബെൽറ്റിൻ്റെ ക്ലോത്തിന് കനം കുറവായതുകൊണ്ട് അടിയിൽ കൂടെയുള്ള ബ്ലൂ വരെ എനിക്ക് ആ ക്ലോത്തിലൂടെ കാണാൻ പറ്റും. ഞാൻ അതിങ്ങനെ വെച്ച് അടിക്കുകയാണ്. അപ്പം ഇതുണ്ടല്ലേ ഇതേപോലെ. ഇനിയിപ്പോൾ നമ്മുടെ ആ ഒരു ക്യാൻവാസിൻ്റെ ഭാഗം തീരാറ് കൊണ്ട് ആദ്യത്തെ പതിനെട്ട് ഇഞ്ച് തീരാറായി. ഇനിയിപ്പോൾ നമ്മൾക്ക് അവിടെ കൊണ്ട് അത് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ സാരിയുമായിട്ടുള്ള നമ്മുടെ ആ ബെൽറ്റ് അറ്റാച്ച്മെൻറ്റ് അണ്ട് അവിടം കൊണ്ട് നിർത്തിക്കൊണ്ട് saree ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് ഇനി ബെൽറ്റിലേക്ക് മാത്രം നമ്മൾ ആദ്യം ഇലാസ്റ്റിക് ഒന്ന് അടിച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ പത്തിഞ്ച് നടുക്ക് വരുന്ന കറക്റ്റ് പത്തിഞ്ചാണല്ലോ നമുക്ക്. അപ്പോൾ ഈ ഇലാസ്റ്റിക്കിന് ആറ് ഇഞ്ചോളമേ നീളമുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ആദ്യ ഭാഗത്ത് മെഷീനിൽ ഇങ്ങനെ ഒന്ന് വെച്ച് ആദ്യ ഭാഗം മെഷീനിലൊന്ന് അടിച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക് വലിച്ച് ഈ പത്തിഞ്ചിലേക്ക് പിടിച്ചുകൊണ്ട് കൊണ്ട് ക്ലോത്ത് ചുരുക്കിയാണ് നമ്മൾ അടിക്കേണ്ടത്.
ഇലാസ്റ്റിക് അടിച്ച് തീർന്നതിന് ശേഷം ഇനിയിപ്പം നമുക്ക് ബെൽറ്റ് ഭാഗം ഈ സാരിയുമായിട്ട് ബാക്കി കണ്ടിന്യൂസ് അടിച്ച് പോകണം. എന്നപ്പോൾ ഇനിയിപ്പോൾ ബെൽറ്റ് ഭാഗം ഇലാസ്റ്റിക് വെച്ച് ചുരുങ്ങിയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അത് സാരിയിലേക്ക് വെച്ച് നമുക്ക് വലിച്ച് പിടിച്ച് തന്നെയാണ് ഈ ബെൽറ്റ് വലിച്ച് ഇലാസ്റ്റിക് പോലെ തന്നെ വലിച്ച് പിടിച്ച് സാരിയുമായിട്ട് വെച്ചുകൊണ്ട് saree ചുരുക്കിയാണ് അവിടെ അടിക്കേണ്ടത്. അങ്ങനെ നമുക്ക് അടിച്ചു വിടാം. ഇലാസ്റ്റിക് അടിച്ച് കഴിഞ്ഞ് ബാക്കി പോർഷനിലേക്കൂടെ ആ സ്ട്രെയിറ്റ് ആയിട്ട് ആ ബ്ലൂ ലൈൻ അനുസരിച്ച് നമ്മളിങ്ങനെ അടിച്ച് വിടുകയാണ്. അടിച്ച് വിട്ട് ഇത് തീരുന്നത് നമ്മുടെ ഞുറുവിലാണ്. മറ്റേ പ്ലീറ്റ്സ് അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ മുകളിൽ വരെയാണ് നമ്മുടെ ഈ ബെൽറ്റ് വരുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ ആ പ്ലീറ്റ്സ് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത് ആ ഒന്നുകൂടെ ഒന്ന് ശരിയായിട്ടൊന്ന് ഒന്ന് പിടിച്ചുകൊണ്ട് കറക്റ്റാക്കി വെച്ചുകൊണ്ട് ആ ബെൽറ്റ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒന്ന് അടിച്ച് വിടുകയാണ്. അപ്പം അവിടെ വരുമ്പോഴും നമ്മുടെ ബെൽറ്റിൻ്റെ ആ തുമ്പ് വശം നമ്മൾ പുറത്തേക്ക് ഒന്ന് മടക്കി വെച്ചുകൊണ്ട് വേണം അടിക്കാൻ. പുറത്ത് പുറത്തേക്കാണ് പോകേണ്ടത്. ഇതുപോലെ പുറത്തേക്ക് മടി മടക്കി വെച്ചുകൊണ്ട് നമ്മൾ അടിച്ചു വിടുക. ഇപ്പം ഇവിടെ കാണുന്ന പോലെ നമ്മുടെ പ്ലീറ്റ്സിൻ്റെ മുകൾ വശം കട്ടിയുള്ളത് കൊണ്ട് അടിക്കുമ്പോഴൊന്ന് സൂക്ഷിച്ച് വേണം അടിക്കാൻ. ഇപ്പോൾ നമ്മൾ ഈ പ്ലീറ്റ്സിൻ്റെ മുകൾ വശം വരെ അടിച്ചിട്ടുണ്ട്. അടിച്ച ശേഷം ഇത് കണ്ടില്ലേ, ഇനിയിപ്പം നമ്മൾ ക്യാൻവാസ് തിരിച്ച് മുകളിലേക്ക് വെക്കുകയാണ്. കണ്ടോ, ക്യാൻവാസ് തിരിച്ച് മുകളിലേക്ക് വെച്ചു. അപ്പോൾ നമ്മുടെ ആ തുമ്പ് വശം എല്ലാം ക്ലിയറായിട്ട് വന്നല്ലോ. അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒന്ന് മടക്കി വെച്ചിരുന്നാൽ അപ്പോൾ അവിടെ ക്ലിയറായിട്ട് വരും. ഇനിയിപ്പോൾ നമ്മൾ ഈ saree ഇവിടെ വെച്ച് ടോട്ടലി അങ്ങ് മടക്കുക ചെയ്യുന്നത്. അതാണ് saree മുറിച്ച് കളയുന്നില്ല. നമ്മൾ ഉടുക്കുമ്പോൾ saree ഉള്ളിലേക്ക് പോകുന്ന പോലെ ഇവിടെ വെച്ച് ആ ബെൽറ്റ് വെച്ച് നമ്മൾ saree അങ്ങ് മടക്കുകയാണ് ചെയ്യുന്നത്. മടക്കുമ്പോൾ മടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇവിടെ ഈ നമ്മുടെ പ്ലീറ്റ്സുകൾ ഇപ്പോൾ ചുമ്മാ ഒരു സ്റ്റിച്ച് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ മുകളിൽ നിന്ന് ആ പ്ലീറ്റ്സ് ഒരേപോലെ ഒന്ന് വെച്ചുകൊണ്ട് ആ നമ്മുടെ ബെൽറ്റ് ഒന്ന് മടക്കി വെച്ചുകൊണ്ട് ഇതൊന്ന് താഴേക്കൊന്ന് അടിക്കുക. ഒരു നമ്മൾ ആ പ്ലീറ്റ്സിൻ്റെ ഒരു നാലഞ്ച് ഇഞ്ചേലും താഴേക്ക് ഒന്ന് അടിക്കുമ്പോൾ ആ പ്ലീറ്റ്സ് പിന്നെ നമ്മൾ സാധാരണ കുത്തി കഴിയുമ്പോൾ ഒരു സേഫ്റ്റി പെൻ കുത്താറില്ലേ, അങ്ങനെ താഴെ പ്ലീറ്റ്സ് ഒരുപോലെ ഇരിക്കാൻ, ആ ഒരു യൂസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു താഴേക്ക് അടിപ്പടിക്കുന്നത്. അങ്ങനെ അടിക്കുക. അടിച്ചതിന് ശേഷം ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബെൽറ്റ് ഇതേണ്ട ഈ ഭാഗം കൊണ്ട് ആ ഞുറുവിൻ്റെ മുകളിലത്തെ ഭാഗം കൊണ്ട് ഉള്ളിലേക്ക് നമ്മൾ ബെൽറ്റ് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ ആ ഭാഗം കൊണ്ട് അകത്തേക്ക് മടക്കി വെക്കുകയാണ്. അങ്ങനെ മടക്കി വെച്ചുകൊണ്ട് നമ്മൾ ഇനി തിരിച്ച് നമ്മുടെ സ്റ്റാർട്ടിങ് വരെയായിട്ട് മടക്കി അടിക്കുകയാണ്. അപ്പം നമ്മളുടെ സാരിയുടെ ഇറക്കം ഈ ഇപ്പം എക്സ്ട്രാ ഉണ്ടായിരുന്ന ഇറക്കം ഉള്ളിലേക്ക് മടങ്ങിപ്പോകും. അതിൻ്റെ മുകളിൽ കൂടിയാണ് ആ ബെൽറ്റ് വരുന്നത്. ആ ബെൽറ്റിൻ്റെ ഭാഗത്ത് ഇവിടെ ആയിട്ട് ഇപ്പം നമുക്ക് വേ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പിൻ ഇത് ഹുക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടേ അറ്റാച്ച് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ ഇത് ഇങ്ങനെ അടിച്ച് നമ്മുടെ സാരിയുടെ സ്റ്റാർട്ടിങ് വരെയും ഇതേപോലെ വെച്ച് ഇത് കണ്ടില്ലേ, ആ മടക്കി നമ്മൾ നേരത്തെ തന്നെ മടക്കി വെച്ചിരുന്നു. ഇനിയിപ്പം അത് മടക്കിയ പോലെ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇതിൻ്റെ മുകളിൽ കൂടെ ആ ഒരു പടിയായിട്ട് കണ്ടില്ലേ, നല്ലൊരു അത് അതിനാണ് ക്യാൻവാസ് വെച്ചിരുന്നത്. നല്ല കട്ടിക്കൊരു പടിയായിട്ട് വരുമായിരുന്നു വരും. അപ്പം ഇതുപോലെ ആ ക്യാൻവാസിൻ്റെ അകത്തേക്ക് ബാക്കി ബാലൻസ് ഉണ്ടായിരുന്ന ക്ലോത്ത് മടക്കി വെച്ച് നമ്മൾ സാരിയുടെ സ്റ്റാർട്ടിങ് വരെയായിട്ട് അടിച്ചു വിടാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ നമ്മൾക്ക് ഇടയ്ക്ക് ഇലാസ്റ്റിക് വെച്ചിരുന്ന ഭാഗത്ത് ചുരുക്കായിട്ടാണല്ലോ ഇരിക്കുന്നത്. ആ ഭാഗം നമ്മൾ ഇങ്ങനെ വലിച്ചു പിടിച്ച് saree മുകൾ വശം അടിച്ചപ്പോൾ നമ്മൾ വലിച്ചു പിടിച്ച് അടിച്ചല്ലോ, അതേപോലെ തന്നെ വലിച്ചു പിടിച്ചടിച്ച് കൊണ്ടുപോവുക. പിന്നെ ബാക്കി ഭാഗവും നമ്മൾ സാരിയുടെ എൻഡിങ് വരെയും ഇങ്ങനെ അടിച്ച് ഈ ബെൽറ്റ് ശരിയാക്കി എടുക്കുക. പിന്നെ നമുക്ക് ഹുക്ക് വെക്കുന്നത് ഈ ഞുറുവിൻ്റെ മുകളിലും ആ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെയും ഈ വേണമെങ്കിൽ ഉറപ്പിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് ഒന്ന് രണ്ടിടത്തൂടെ രണ്ട് മൂന്ന് ഹുക്ക് വേണമെങ്കിലും വെക്കാം. ഞാനാകെ രണ്ട് ഹുക്കുകൾ മാത്രമേ ആകെ വെക്കുന്നുള്ളൂ. അതായത് നമ്മൾ കുത്തുന്ന ആ ഞുറുവിൻ്റെ അവിടവും ആ സ്റ്റാർട്ടിങ്ങിൽ ഉള്ള തുമ്പ് അകത്തേക്ക് വെക്കുന്ന തുമ്പ് വെളിയിലേക്ക് തള്ളി വരാതിരിക്കാൻ അവിടെയും ഒരു ഹുക്ക്, രണ്ട് ഹുക്കുകൾ മാത്രമേ ആകെ വെച്ചിട്ടുള്ളൂ. ഹുക്കിന് പകരം ഒട്ടിക്കുന്ന ടേപ്പ് വെച്ച് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കണ്ടോ, ഇവിടെ കിടക്കുന്ന ഒന്ന് കട്ട് ചെയ്തത്.
മുണ്ടുകളൊക്കെ ഉണ്ടല്ലോ, ഒട്ടിക്കുന്ന മുണ്ടുകൾ, അതുപോലെ വേണമെങ്കിലും നമുക്കെടുക്കാം. അതാകുമ്പോൾ ഹുക്ക് വിട്ടുപോകുമെന്നുള്ളതൊന്നും ടെൻഷൻ അടിക്കേണ്ട. അങ്ങനെ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും എക്സ്ട്രാ നൂലുകളൊക്കെ പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഞുറുവിനകത്തുകൂടി ഒരു ത്രെഡ് ഇട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നല്ലോ, ആ ഞുറിവ് വിട്ടുപോകാതിരിക്കാൻ ആ ത്രെഡ് നമുക്ക് ഇനി കട്ട് ചെയ്ത് അഴിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ബെൽറ്റ് വെച്ച് നൂലൊക്കെ അഴിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് ഈ ത്രെഡ് അഴിച്ച് കളയാം, കട്ട് ചെയ്തിട്ട്.
അങ്ങനെ ഇവിടെ നമ്മുടെ saree റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതേവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോയുമായി വരുന്നതാണ്. Thank you for watching.
ഇത്രയും സമയം കൊണ്ട് നമുക്കൊരു Sari എങ്ങനെയാണ്